ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ സ്കന്ദഷഷ്ഠി കവചത്തിൽ ഇന്നലെ യമദേവന്മാർ നമ്മളെ വന്ന് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ ഭഗവാനെ പേടിച്ച് യമദേവൻ നമ്മളെ വിട്ടിട്ട് പോകുന്നത് വരെയാണ് പറഞ്ഞു നിർത്തിയത്. അതിൻ്റെ ബാക്കി ഇന്നു മുതൽ നോക്കാം. പറ്റ് പറ്റ് പകലവൻ തണലരി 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 തണലതുവാക വിടുവിടുവേലേ വെരുണ്ടത് ഓട്. പുലിയും നരിയും പുന്നരി നായും എലിയും കരടിയും എനിത്തുടർന്നോട് തേളും പാമ്പും ചെയ്യാൻ പൂരാൻ കടിവിട വിഷങ്ങൾ കടിത്തുയരങ്കം ഏറിയ വിഷങ്ങൾ എളിതുടനിറങ്ക ഒളിപ്പും ചുളുക്കും ഒരു തല നോയും വാദം ശൈത്യം വലിപ്പു പിത്തം ശൂലശയങ്കുമ്പം ശൊക്ക് ശിരങ്ക് കുടൈച്ചൽ ചിലന്തി കുടൽവിപ്പുരുതി പക്കപ്പിളവൈ പടർത്തൊടെ വാഴേ കടുവൻ പടുവൻ കൈത്താൾ ചിലന്തി പർക്കുത്തരണൈ പരുവരയാപ്പും എല്ലാ പിണിയും என்றனை കണ്ടാൽ നില്ലാതോട നീയെനക്കരുൾവായ്. ഈരേഴുലകവും എനക്കുറവാക ആണും പെണ്ണും അனைവരും എനക്കാ മണ്ണാളരശരും മகிழ்ந்துറവാகவும் ഉന്നെ തുതിക്ക ഉൻ തിരുനാമം. ശരഹണഭവനേ ശൈലൊളി ഭവനേ തിരിപുരഭവനേ തികഴൊളി ഭവനേ പരിപുരഭവനേ പവമൊഴി ഭവനേ അരിതിരുമരുകാ അമരാപതിയെ കാത്തു ദേവർകൾ കടും ചിറ വിടുത്താய் കന്താ ഗുഹനേ കതിർവേലവനേ കാർത്തികൈ മൈന്ദ കടമ്പാ കടമ്പനെ இடும்பனை அழித்தாய் இனியவேல் முருகா தணிகாசலனே சங்கரன் புதல்வா கதிர்காமத்துறை கதிர்வேல் முருகா பழனிப்பதிவாழ் பாலகுமாரா ஆவினன் குடிவாழ் அழகிய வேலா செந்தின்மாமலையூറും செங்கல்வராയ சமராபுரிவாழ் ஷண்முகத்தரசே காரார் குழலாள் கலைமகள் நன்றாய் என்னாயிருக்க யானுன பாட எனத் தொடர்ந்திருக்கும் எந்தை முருகனே பாடினேன் ஆடினேன் பரவசமாக ஆடினேன் ஆடினேன் ஆவினன் பூதியே நேசமுடன் யான் நெற்றியில் அணிய பாசவினைகள் பற்றது நீங்கி. உன்பதம் பெறவே உன்னருளாக அன்புடன் രക്ഷി അന്നവും സ്വർണവും മെത്തമെത്താക വേലായുധനാർ സിദ്ധി പെற்றടിയേൻ சிறப்புடன் வாழ்க. നമുക്ക് ഇവിടെ വരെയുള്ള അർത്ഥങ്ങൾ ഇന്ന് നോക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ ഭഗവാനോട് പറയുന്നത് നമുക്ക് എന്തിനെയൊക്കെയാണോ പേടിയുള്ളത് അതൊക്കെ മാറ്റിത്തരണം എന്നുള്ളതാണ്. അതായത് പറ്റ് പറ്റ് പകലവൻ തണലേരി തണലേരി തണലരി തണലതുവാക. അതായത് പണൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ എന്നാണ് അർത്ഥമാക്കുന്നത്. സൂര്യൻ്റെ ഒളി പോലെ ഞങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണോ, ഞങ്ങൾക്കിനി എന്തൊക്കെ അങ്ങോട്ട് പേടിയുണ്ടോ അതൊക്കെ സൂര്യൻ്റെ ആ ഒളി പോലെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതാക്കി തരണം.
അപ്പോൾ അവിടെ എന്തൊക്കെയാണ് ഇനിയുള്ള പേടികൾ? പുലി, നരി, പുന്നരി നായ, തേള്, പാമ്പ്, കരടി, അങ്ങനെ നമുക്ക് പേടിയുള്ള പല മൃഗങ്ങളും വിഷപ്പാമ്പുകളും ഒക്കെയുണ്ട്. അവയിൽ നിന്നെല്ലാം ഞങ്ങളെ രക്ഷിക്കണം. കടിവിട വിഷങ്ങൾ കടിത്തുയരങ്കം ഏറിയ വിഷങ്ങൾ എളിതുടരിറങ്ങാൻ. അങ്ങനെയുള്ള വിഷജന്തുക്കളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണം. അതുകൂടാണ്ട് ഇനി ഏതെങ്കിലും ഒരു വിഷജന്തു ഞങ്ങളെ ദംശിച്ചാൽ ഏറിയ വിഷങ്ങൾ എളിതുടനിറങ്ങി, അങ്ങനെ കയറിയ ഞങ്ങളുടെ ശരീരത്തിലോട്ട് കയറിയ വിഷങ്ങൾ എളിതുടൻ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ശരീരത്തിൽ നിന്നും അവയെ നീക്കിത്തരണം. അടുത്തതായിട്ട് പറയുന്നത് നമുക്കെല്ലാവർക്കുമുള്ള വേദനകളെക്കുറിച്ചാണ്. ഒളിപ്പ്, ചുളുക്ക്, ഒരു തല നോയ്, വാദം, അതുപോലെ പിത്തം, കഫം, ശൊക്ക്, ശിരങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരു, മുഖക്കുരു, അതുപോലെ തന്നെ കുഞ്ഞു പിള്ളേർക്ക് പണ്ടൊക്കെ ഈ ചൊറി ഉണ്ടാകുമായിരുന്നല്ലോ മണ്ണിൽ കളിച്ചിട്ട്, അതുപോലെ കുടൈച്ചൽ ചിടന്തി, കുടൽവി പുരുതി എന്നൊക്കെ പറയുന്ന ഓരോരോ അസുഖങ്ങളാണ്. പക്ക പിളവേ പടർത്തൊട വാഴേ കടുവൻ പടുവൻ കൈത്താൾ ചിലന്തി, അതായത് പല ജീവികൾ കുഞ്ഞു കുഞ്ഞു ബഗ്സൊക്കെ കടിച്ചിട്ടുണ്ടാവുന്ന അസുഖങ്ങൾ. പർക്കുത്തരണേ പരുവരയാപ്പും, പർക്കുത്ത്, അരണേ, അങ്ങനെയുള്ള എല്ലാ വിധത്തിലുമുള്ള അസുഖങ്ങൾ എന്തൊക്കെയാണോ, കുഷ്ഠരോഗം, പർക്കുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഷ്ഠരോഗം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ പരുവരയാപ്പ്, കാൽവേദന, കുടലിലുണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു അസുഖങ്ങൾ, പല്ലുവേദന, അങ്ങനെയുള്ള ഓരോ കുഞ്ഞു കുഞ്ഞു അസുഖങ്ങളെപ്പറ്റിയും ദേവരായ സ്വാമികൾ എടുത്തെടുത്ത് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ അസുഖങ്ങളും എല്ലാ പിണിയും എന്തനെ കണ്ടാൽ നില്ലാതോടാ നീയനക്കരുൾവ. ഇതുപോലെയുള്ള എല്ലാ നാനാവിധത്തിലുമുള്ള വ്യാധികൾ എന്നെ കണ്ടാൽ ഓടി ഒളിക്കാൻ, അതായത് ഞാൻ മുരുകഭക്തനാണ്, അതുകൊണ്ട് അവനെ നമ്മൾ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞ് ഓടി ഒളിക്കാനുള്ള അനുഗ്രഹം എനിക്ക് തരണം. ആണും പെണ്ണും അനൈവരും എനക്ക മണ്ണാളരശരും മകിഴ്ന്തുറവാകവും. ആണെന്നും പെണ്ണെന്നും ഇല്ലാതെ മണ്ണാളരശരും അങ്ങനെ ഒന്നുമില്ലാതെ എല്ലാത്തിൽ നിന്നും ഞങ്ങളെ ഭഗവാനെ അങ്ങ് സംരക്ഷിക്കണമേ. ഉന്നെ തുതിക്ക ഉൻതിരുനാമം ശരഹണ ഭവനേ ശൈലൊളി ഭവനേ തിരിപുര ഭവനേ തികഴൊളി ഭവനേ പരിപുര ഭവനേ പവമൊഴി ഭവനേ. ഇതെല്ലാം ഭഗവാനെ നമ്മൾ ഓരോ പേര് വിളിച്ച് അപേക്ഷിക്കുന്നതാണ്. അതായത് ഉന്നെ തുതിക്ക ഉൻതിരുനാമം, ഭഗവാനെ ഞങ്ങൾ സ്തുതിക്കുകയാണ്. ശരഹണ ഭവനേ ശൈലൊളി ഭവനേ, ശരഹണ ഭവൻ എന്ന് പറഞ്ഞ അർത്ഥം അറിയാമല്ലോ, ശൈലൊളി, അതായത് നല്ല ചുമന്ന ഒളി വീശുന്ന ഭവാനേ, തിരിപുര ഭവനേ തികഴൊളി ഭവനേ പരിപുര ഭവനേ പവമൊഴി ഭവനേ, അരി തിരുമരുക അമരാപതി, അമരാപതി അതായത് എല്ലാം അടക്കി വാഴുന്ന ഞങ്ങളുടെ ഭഗവാനെ, കാത്തുദേവർകൾ കടുംചിറ വിഴുത്തായി കന്താഗുഹനെ കതിർവേലവനെ.
അതായത് ദേവന്മാരെ അസുരന്മാരുടെ എല്ലാവിധ ദ്രോഹങ്ങളിൽ നിന്നും ദേവന്മാരെ സംരക്ഷിച്ച് ദേവന്മാർക്ക് ദേവലോകം വാങ്ങിക്കൊടുത്ത ഭഗവാനെ, കന്ദ ഗുഹനെ, കതിർവേലവനെ, കതിരാവുന്ന വേലുള്ളവനെ, കാർത്തികൈ മൈന്ദ കടമ്പാ കടമ്പനെ. കാർത്തികൈ മൈന്ദൻ അറിയാമല്ലോ, കാർത്തിക പെൺകൾ എടുത്തു വളർത്തിയ കാർത്തിക മൈന്ദ കടമ്പ കടമ്പനെ, ഇടുമ്പനെ അഴിത്ത ഇനിയവേൽ മുരുക. ഇടുമ്പൻ എന്ന് പറയുന്നത് ഇപ്പം ഭഗവാനെ സംരക്ഷിക്കുന്ന, അതായത് ഭഗവാന്റെ കാവലാളാണ് ഇടുമ്പൻ. പണ്ട് ഇടുമ്പൻ ഭയങ്കര അഹങ്കാരിയായിരുന്നു. കുഞ്ഞു കുഞ്ഞു വാവയാണ് മുരുകൻ എന്ന് പറഞ്ഞ് മുരുകനെ ആക്രമിക്കാൻ ചെന്ന് ഭഗവാൻ ഇടുമ്പന്റെ അഹങ്കാരം തീർത്തു കൊടുത്ത് ഭഗവാന് കാവലാക്കി ഇപ്പം പളനിമലയിലുണ്ട് ഇടുമ്പസ്വാമി. ഇടുമ്പനെ അഴിത്ത ഇനിയവേൽ മുരുക തണികാചലനെ ശങ്കരൻ പുതവ. തണികാചലം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ശങ്കരൻ മഹാദേവന്റെ പുത്രനെ കതിർകാമത്തുറൈ കതിർവേൽ മുരുക. കതിർകാമത്തുറൈ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ കതിർവേലുമായി വാഴുന്ന മുരുക ഭഗവാനെ പഴനിപ്പതിവാഴ് ബാലകുമാര, പഴനിമലയിലുള്ള ഞങ്ങളുടെ കുഞ്ഞ് ബാലകുമാര, ആവിനൻ കുടിവാഴഴകിയ വേല ശെന്തിന്മാൽ മലയൂറും ശെങ്കൽവരായ ശമരാപുരിവാ ഷൺമുഖത്തരശേ. ആവിനൻ കുടിവാഴിലുള്ള അഴകിയ വേല ശെന്തിന്മാമലയിൽ താമസിക്കുന്ന, അതായത് ചെങ്കൽ മലയിൽ താമസിക്കുന്ന ചെങ്കൽ വരായ ശമരാപുരിവാ ഷൺമുഖത്തരശേ, ശമരാപുരിയിൽ താമസിക്കുന്ന ഷൺമുഖനായ ആറുമുഖനായ ഭഗവാനെ കാരാർ കുഴലാൾ കലൈമകൾ നൻറായി. അതായത് കലൈമകൾ, ഞങ്ങളുടെ നാവിൽ കലൈമകൾ എപ്പോഴും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ എന്നായിരിക്ക യാനുന പാടെ എനത്തുടർന്നിരിക്കും എന്തേ മുരുകനെ. അങ്ങ് എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഭഗവാനെ കലൈമകളുടെ അനുഗ്രഹം കിട്ടിയാൽ മാത്രമേ ഞങ്ങൾക്കെപ്പോഴും ഭഗവാനെ പാടി സ്തുതിക്കാൻ പറ്റുകയുള്ളൂ. പാടിനേൻ ആടിനേൻ പരവശമാകെ ആടിനേൻ ആടിനേൻ ആവിനൻ ഭൂതിയെ. അങ്ങനെ എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഒന്നും ഓർക്കാതെ ആ അനുഭൂതിയിൽ, ഭഗവാനോടുള്ള ആ എല്ലാ അനുഭൂതിയിലും ഭഗവാനെ ഞങ്ങൾക്ക് പാടി പാടി ഒപ്പം ആടി ആടി ഞങ്ങൾക്ക് ഭഗവാനെ സ്തുതിക്കാൻ പറ്റുകയുള്ളൂ. നേശമുടൻ ഞാൻ നെற்றிയിലണിയ പാശവിനേകൾ പற்றതു നീങ്കി. അതായത് എല്ലാ വിധത്തിലുമുള്ള അസുഖങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും എല്ലാത്തിൽ നിന്നും നമ്മളെ സംരക്ഷിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ ആ ഭസ്മം എടുത്ത് നെറ്റിയിൽ ഇട്ടാൽ എന്ത് വേണം? പാശവിനേകൾ പற்றതു നീങ്കി. നമ്മൾ അങ്ങനെ നെറ്റിയിൽ തൂക്കുന്ന ആ സമയം തന്നെ ഞങ്ങളുടെ എല്ലാവിധ വേദനകളും വിഷമങ്ങളിൽ നിന്നും ഞങ്ങളെ മൊത്തത്തിൽ എല്ലാത്തിൽ നിന്നും ഭഗവാൻ ഞങ്ങളെ പற்றതു നീക്കണം, മൊത്തത്തിൽ ഞങ്ങളിൽ നിന്നും മായ്ച്ചു കളയണം. ഉൻപദം പെറവേ ഉന്നരുളാക അൻപുടൻ രക്ഷി അന്നവും സ്വർണവും. അങ്ങനെ ഭഗവാനെ ആരാണോ മുറുക്കെ പിടിക്കുന്നത്, ഭഗവാന്റെ പാദത്തിൽ എല്ലാവിധ സത്യസന്ധതയോടും കൂടി ഭഗവാനെ നമ്മൾ പ്രാർത്ഥിച്ച് ഭഗവാന്റെ പാദത്തിൽ ആരാണോ മുറുക്കെ പിടിക്കുന്നത്, അൻപുടൻ രക്ഷി അന്നവും സ്വർണവും. അങ്ങനെയുള്ളവർക്ക് അന്നത്തിനും സ്വർണത്തിനും പണത്തിനും ഒന്നിനും യാതൊരു വിധത്തിലുള്ള കുറവുകളും ഉണ്ടാവുകയില്ല എന്നാണ് ഇവിടെ ദേവരായ സ്വാമികൾ പറയുന്നത്.
മെത്ത മെത്താക വേലായുധനാർ സിദ്ധിപെട്രടിയേൻ സിറപ്പുടൻ വാഴ്ക. അതായത് അങ്ങനെ ഭഗവാനെ വിളിക്കുന്നവർക്ക് അന്നവും സ്വർണവും പൊരുളും ആധാരവും പണവും മാത്രമല്ല, സിദ്ധിപെട്രടിയേൻ സിറപ്പുടൻ വാഴുക. ജീവിതകാലം മുഴുവൻ അവൻ ഈ ഭൂമിയിൽ നിന്നും പോകുന്നോടം വരെ സിദ്ധി പെട്ട്, അതായത് നാലാളറിഞ്ഞ് സിറപ്പുടൻ നല്ല രീതിയിൽ ഐശ്വര്യത്തോടു കൂടി അവന് ജീവിക്കാൻ വേണ്ടി പറ്റും. ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ ഭഗവാനെ നമ്മൾ വാഴ്ത്തുകയാണ്, അതാണ് നാളെയുള്ളത്. അത് നമുക്ക് നാളെ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.